UEFA Champions League second week പോരാട്ടങ്ങൾ ഇങ്ങെത്തുകയാണ്. അപ്പോൾ ചാമ്പ്യൻസ് ലീഗ് പോരാട്ടങ്ങളെന്ന് പറയാൻ നേരത്ത് പണ്ട് മുതലേ ഫുട്ബോൾ പ്രേമികൾക്ക് വളരെയുള്ളൊരു വികാരമാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ റയൽ മാഡ്രിഡിൻ്റെ മത്സരമൊക്കെ പ്രത്യേകിച്ചും. കാരണം അവരാണല്ലോ രാജാക്കന്മാർ. അതുപോലെ തന്നെ ബാഴ്സ, PSG ഒക്കെ ഉണ്ട്. എന്തായാലും സുപ്രധാന ഈ വീക്കിൽ റയൽ മാഡ്രിഡിൻ്റെ പോരാട്ടങ്ങൾ മികച്ച പോരാട്ടങ്ങളുണ്ട്. അതുപോലെ ചെൽസി മികച്ചൊരു ടീമിൻ്റെ കൂടെ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാഴ്സലോണ വേഴ്സസ് PSG മത്സരം വരെ ഉണ്ട്. അപ്പോൾ നോക്കാം, ഇന്ന് കൈറാത്ത് വേഴ്സസ് റയൽ മാഡ്രിഡ് മത്സരമാണ്. ഇന്ന് രാത്രി 10:15-നാണ് മത്സരം. അതുകൂടാതെ തന്നെ അറ്റ്ലാന്റ വേഴ്സസ് ക്ലബ് ബ്രൂഗയും കൂടിയുള്ള മത്സരം കൂടി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മത്സരമാണ് ഇന്ന് രാത്രി 10:15-ന് നടക്കാനായിട്ട് പോകുന്നത്. റയലിൻ്റെ എവേ മാച്ചാണ് കൈറാത്ത് ഉള്ളത്. അതായത് അറ്റ്ലാന്റയും ക്ലബ് ബ്രൂഗയുള്ള മത്സരത്തിൽ അറ്റ്ലാന്റയുടെ ഹോം മാച്ചാണ്. അത് തന്നെ മാർസിലി വേഴ്സസ് അജാക്സ് മത്സരം നടക്കുന്നു. അത് നാളെ 12:30 ആണ് മത്സരം നടക്കുന്നത്. അത് തന്നെ ഇന്റർ മിലാനും സ്ലാവേ പ്രേഹ ടീമുമായിട്ട് ഇറങ്ങുന്നു. ഇന്റർ മിലാൻ്റെ ഹോം മാച്ചാണ്. രാത്രി 12:30-ന് മത്സരം നടക്കും. അത് കഴിഞ്ഞ് ചെൽസി വേഴ്സസ് ബെൻഫിക്ക മത്സരം നടക്കുന്നു. അത് 12:30-നാണ്. നാളെ 12:30-ന് ആ മത്സരം നടക്കും. അത് തന്നെ ഗാലറ്റസാരി വേഴ്സസ് ലിവർപൂൾ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ഒരു നല്ലൊരു പോരാട്ടം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നാളെ രാത്രി 12:30-നാണ് മത്സരം വരുന്നത്. പഫൂസ് വേഴ്സസ് ബയൺ മ്യൂണിക്. ബയൺ മ്യൂണിക് മിന്നും ഫോമിലാണ് കളിക്കുന്നത്. ആ മത്സരം വരുന്നത് നാളെ രാത്രി 12:30-ന് തന്നെയാണ്. ബോഡോ വേഴ്സസ് ടോട്ടനം മത്സരം വരുന്നു. നാളെ രാത്രി 12:30-നാണ് ആ മത്സരം നടക്കുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡ് വേഴ്സസ് ഫ്രണ്ട് ഫ്രൂക്കെ മത്സരം നടക്കുന്നു. അപ്പം ആ മത്സരം സെയിം ടൈമാണ്. നാളെ രാത്രി 12:30-ന് മത്സരം നടക്കും. അത് കഴിഞ്ഞ് മൊണാക്കോ വേഴ്സസ് സിറ്റി പോരാട്ടം. മാഞ്ചസ്റ്റർ സിറ്റി മൊണാക്കോയും തമ്മിലൊരു പോരാട്ടം ഒരുങ്ങുകയാണ്. മൊണാക്കോയുടെ മൈതാനത്താണ് മത്സരം നടക്കുന്നത്. വ്യാഴാഴ്ച 12:30, ഒക്ടോബർ 2 വ്യാഴാഴ്ച 12:30-നാണ് രാത്രി. ഡോട്ട്മുണ്ടിൻ്റെ മത്സരം അതേ ദിവസം തന്നെ ഡോട്ട്മുണ്ട് അത്ലറ്റിക് ക്ലബ്ബും കളിക്കുന്നു. ഡോട്ട്മുണ്ട് മത്സരത്തിലാണ്, ഡോട്ട്മുണ്ട് സ്റ്റേഡിയത്തിലാണ് മത്സരം. അതേ ദിവസം തന്നെ നാപ്പോളിയും സ്പോർട്ടിങ് CPയും കൂടെ മത്സരം നടക്കുന്നു. നാപ്പോളിയുടെ സ്റ്റേഡിയത്തിലാണ് 12:30-ന്. VRL versus Juventus മത്സരം നടക്കുന്നു. അതേ ദിവസം തന്നെ 12:30-ന് മത്സരം നടക്കും. അതുതന്നെ ആഴ്സണൽ വേഴ്സസ് ഒളിമ്പിയാക്കോസ് മത്സരം നടക്കുന്നു. വ്യാഴാഴ്ച ഒക്ടോബർ 2 12:30 അതേ ദിവസം തന്നെ. അത് കഴിഞ്ഞ് അതേ ദിവസം തന്നെ ബാഴ്സലോണ വേഴ്സസ് PSG പോരാട്ടം എത്തുകയാണ്. മികച്ചൊരു പോരാട്ടം തന്നെ എല്ലാവരും പ്രതീക്ഷിക്കുന്നു. രാത്രി 12:30-നാണ് മത്സരം നടക്കുന്നത്. ലെവർക്യൂസൻ വേഴ്സസ് PSV പോരാട്ടം നടക്കുന്നു. ലെവർക്യൂസൻ്റെ മൈതാനത്താണ്. അത് ബാഴ്സലോണയും PSVയും നടക്കുന്ന മത്സരം ബാഴ്സലോണ മൈതാനത്ത് തന്നെയാണ് എന്നുള്ളതാണ്. കിടിലം കിടിലം പോരാട്ടങ്ങൾ വരുന്നു. ഇപ്പോൾ എന്തായാലും നല്ല തുടക്കമിടാൻ സാധിച്ചിട്ടുണ്ട് റയലിനും ബാർസയ്ക്കും PSG-ക്കൊക്കെ. പക്ഷേ PSG-ക്ക് പരിക്കിന്റെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഒരു മികച്ച പോരാട്ടങ്ങൾ തന്നെയാണ് ചാമ്പ്യൻസ് ലീഗ് എത്താനായിട്ട് പോകുന്നത്. ഒരു മികച്ച റിസൾട്ട് തന്നെ എല്ലാ ടീമിനും കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.